ഉണ്ടാകുന്നത് തീർത്തും അപലപനീയമാണ്. എന്താ വെച്ചാൽ ഇത് ഒരാളുടെ ഫണ്ടമെൻ്റൽ ഫ്രീഡംസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. നാട്ടിൽ ആർക്കും സമാധാനത്തോടെ ഒരു പേര് ചിലപ്പോൾ ഭാരമാവുക, ഒരു ജോലിയിൽ കാസ്റ്റിങ്ങിനെ ഭാരമായിട്ട് മാറുക, എന്ത് ജോലി ചെയ്യണമെന്ന് നാട്ടിൽ ഇതിൻ്റെ റിഫ്ലക്ഷൻ എന്തായിരിക്കണം എന്ന് ആലോചിച്ച്, അതും നമുക്ക് ഫ്രീഡം ഇങ്ങനെ കൊട്ടിഘോഷിച്ച് ധാരാളമായി ഒഴുകി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭരണഘടനയാണ്, ഇഷ്ടംപോലെ മൂല്യങ്ങൾ പറയുന്ന ഭരണഘടനയാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന ഒരു സിറ്റുവേഷൻ നേരിടുന്നത് വളരെ അധികം ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായും അതുതന്നെയാണ് ഭരണഘടനാപരമായി ഉള്ള അവകാശങ്ങളെ അംഗീകരിക്കേണ്ടതുണ്ട്.
ഞങ്ങളെപ്പോലെ ഈ അധ്യാപന രംഗത്ത്.
ആ അവകാശങ്ങളെ വേട്ടയാടുന്ന സാഹചര്യത്തെ നേരിടേണ്ടതുമുണ്ട്. ഹിമ ശങ്കറിലേക്ക്. ഹിമ, ഒരു സിനിമയുടെ തലത്തിൽ നിന്നുകൊണ്ട് ഇതിനെ പരിഗണിച്ചാൽ ഒരു എഴുത്തുകാരി എന്നതിനപ്പുറം സങ്കീർണമായ വ്യക്തിത്വത്തിനുടമയായിരുന്നു മാധവിക്കുട്ടി. ആ നിലയ്ക്ക് ആണ് തീർച്ചയായും ഒരു സംവിധായകന് ഒരു കൗതുകം തോന്നിയിട്ടുണ്ടാവുക. ആ നിലയ്ക്കാണ് അതൊരു സിനിമയായി മാറ്റണം എന്നുള്ള ഒരു തോന്നലുണ്ടായിട്ടുണ്ടാവുക. ആ തോന്നലിൻ്റെ ഘട്ടത്തിൽ അല്ലെങ്കിൽ അത് സിനിമ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ നിലയ്ക്കെല്ലാമുള്ള എതിർപ്പ് നേരിടേണ്ടി വരുന്നത്. ആ സംവിധായകൻ സിനിമ ചെയ്യുന്നതിന് മുൻപ് ഞാൻ ഭയക്കുന്നു എന്ന് പറയുന്നു, എൻ്റെ നായിക അതേ ഭയത്തിലാണ് എന്ന് പറയുന്നു, ഇത്തരത്തിലുള്ള വിശദീകരണങ്ങൾ വേണ്ടി വരുന്നു. ഇതൊരു സിനിമയെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ ദുരവസ്ഥയാണ്.
ഇതൊരു സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ദുരവസ്ഥ തന്നെയാണ്. സിനിമയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, സ്വതന്ത്രമായി ചിന്തിക്കുന്ന, സ്വതന്ത്രമായ ലോകത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്ന കലാകാരന്മാരെ സംബന്ധിച്ച് പോലും വളരെയധികം ഒരു ദുരവസ്ഥയിലേക്ക്, അതായത് ഫ്രെയിംഡായിട്ട് നമ്മുടെ ആർട്ടിനെ കാണേണ്ടി വരിക എന്നുള്ളൊരു വളരെ മോശമായൊരു മാനസികാവസ്ഥയിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇവിടെ ഇതിനു മുമ്പ് നിർമാല്യം പോലുള്ള സിനിമകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് സിനിമകൾ ഇറങ്ങി കൈയടിച്ച് സ്വീകരിച്ച ഒരു ജനതയുടെ പിൻതലമുറക്കാരാണ് നമ്മളെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതായത് ഇവിടെ ഇപ്പം മതിലുകളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഞാൻ നിഷ്പക്ഷമായിട്ടാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ. അതായത് എനിക്ക് പോലും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സമയത്ത്. അപ്പം മാധവിക്കുട്ടിയെ പോലെ ഉള്ള ഒരു എഴുത്തുകാരിക്ക് ആ സമയത്ത് നേരിടേണ്ടി വന്നതും അവരുടെ തുറന്നെഴുത്തുകൊണ്ട് അവരെ പലതുമായിട്ട് പറഞ്ഞിരുന്ന ആൾക്കാരും അന്ന് കുറ്റം പറഞ്ഞവർ പോലും ഇന്ന് ഇപ്പോഴും അവരെ പല രീതിയിൽ ന്യായീകരിക്കുന്നു, അവരെ രാഷ്ട്രീയവൽക്കരിക്കുന്നു, അവരുടെ കഥകളെ പല രീതിയിൽ മെനയുന്നു. എനിക്ക് മനസ്സിലായിട്ടുള്ള മാധവിക്കുട്ടി എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന് വേണ്ടി മാത്രമാണ് നിലനിന്നിട്ടുള്ളത്, മതത്തിന് വേണ്ടിയല്ല. മതം മാറിയത് പോലും സ്നേഹത്തിന് വേണ്ടിയാണ്. അപ്പൊ ആ ഒരു വ്യക്തി സ്നേഹം, പ്രണയം, ഇത് ഒരു സ്ത്രീ തെരഞ്ഞ് അതിനുവേണ്ടി മതം മാറിയെന്ന് പറയുമ്പോൾ അതൊരു എക്സ്റ്റേണൽ ആയിട്ടുള്ള മാറ്റർ അല്ല. പക്ഷെ ആ എക്സ്റ്റേണൽ ആയിട്ടുള്ള മാറ്ററായിട്ട് അതിനെ കണ്ട് അതിനെ അവരെ മരണശേഷവും കൊത്തി തിന്നുന്ന കഴുകന്മാരെന്ന് മാത്രമേ എനിക്ക് ആൾക്കാരെ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ.
പക്ഷേ ഹിമ, അതിനൊരു നല്ല പേര് ഇപ്പോഴുണ്ട്, അപ്പോഴില്ലായിരുന്നു, ഇപ്പോഴുണ്ട്.
ഒന്നാമത്തേല് ഒരു
ലവ് ജിഹാദ് എന്നതിന് പേരുണ്ട്. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അതെ, അത് അപ്പോഴില്ലായിരുന്നു. അവർ ജീവിച്ചിരുന്ന സമയത്ത് അതിന്റെ അവരെഴുതിയത് വളരെ എന്താണ് വിപ്ലവാത്മകമായി എഴുതിയ പ്രണയമാണ് അവരുടേത്. അല്ലെങ്കിൽ അത്രയധികം ഇന്റേണലൈസ് ചെയ്ത പ്രണയമാണ്. ഞാൻ അവരെ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു അവസ്ഥയിലേക്ക് എനിക്ക് കമൽ സാറിനെ കമാലുദ്ദീൻ ആണെന്ന് മനസ്സിലായതുപോലെ ഈ അടുത്താണ് കേട്ടോ. അതിനു മുമ്പ് എനിക്ക് അറിയില്ലായിരുന്നു കമൽ സാറിന്റെ ഫുൾ നെയിം കമാലുദ്ദീൻ ആണെന്ന്. പിന്നെ വേറെ ഒന്ന് പറയാനുള്ളത്, ഞാൻ വേദാന്തം പഠിച്ചൊരു വ്യക്തിയാണ് സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും. അവിടെ ഞാൻ പഠിച്ച വിഷയത്തിനോടൊരു ആദരവുണ്ട്, അതിലേക്ക് ഗഹനമായ ചിന്തയിലേക്ക് ഞാൻ കടക്കാറുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാനൊരു രുദ്രാക്ഷം വേറെ ചെയ്യാറുണ്ട്. ആ സമയത്തൊക്കെ ആൾക്കാർ എന്നെ സംഘി എന്ന് വിളിക്കാറുണ്ട്. എനിക്ക് മനസ്സിലായില്ല, ഇത് നമ്മൾ സംഘികളുടേതാക്കി മാറ്റി, അതായത് അല്ലെങ്കിൽ അതൊരു വേറൊരു സംഘടന, നമ്മുടെ കൾച്ചറിന്റെ ബാക്ക് എന്ന് പറയുന്നത് നമ്മൾ പലടിയാക്കി മാറ്റി. നമുക്കത് വേണ്ട. അത് നമ്മുടെ ചിലപ്പോൾ അമ്പലത്തിൽ പോകുന്നു എന്ന് പറയുന്നത് ഒരു എന്താണ് വർഗീയവാദത്തിന്റെ ഒക്കെ ലെവലിലേക്ക് വന്നിരിക്കുന്നു. അമ്പലത്തിൽ പോകുന്നില്ല എന്ന് പറയുന്നത് കമ്മ്യൂണിസം ആവുന്നു. ഇതിനെല്ലാത്തിനും ഒരു ഭയങ്കര ബ്ലോക്ക് വന്ന് ഒരു മതിലുകളൊക്കെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ വിശ്വാസം, ഞാൻ ഇതൊന്നും അവർക്ക് വിട്ടുകൊടുക്കില്ല.
തീർച്ചയായും അത് പേരുകളും അടയാളങ്ങളും നിലപാടുകളും എന്ന് ആദ്യം തന്നെ പറഞ്ഞത് അതുകൊണ്ടാണ്. ആ നിലയ്ക്ക് തന്നെയാണ് ഈ കാര്യങ്ങളെ തരംതിരിക്കുന്നത്, ആ നിലയ്ക്ക് തന്നെയാണ് പല ചേരിയിലും നിർത്തുന്നത്, ഈ നിലയ്ക്കൊക്കെയുള്ള വിമർശനങ്ങളിലേക്ക് അതിനെ കൊണ്ടുവരുന്നതും.
അതെ
ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ അധ്യാപികയായ ശ്രീമതി ദീപ നിശാന്ത് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്.
അതെ.
ശ്രീമതി ദീപ നിശാന്ത്, ഒരു എന്താണ് രാജ്യസ്നേഹത്തെക്കുറിച്ച് കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് ഒരു വിവാദത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആരോപണത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ട അവസ്ഥയിലേക്ക് ഒരു നടിയെ ആ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപ് കൊണ്ടെത്തിച്ചിരിക്കുന്നു. അതിനുമപ്പുറത്ത് ഞാനും എൻ്റെ നടിയും ഭയത്തിലാണ്, വലിയ ഭയപ്പാടിലാണ് എന്നൊരു സംവിധായകന് പരസ്യമായി പറയേണ്ടി വരുന്ന അവസ്ഥയുണ്ട് ആ സിനിമ ആരംഭിക്കുന്നതിന് മുൻപ്. ഇതാണ് ഈ കമലാ സുരയ്യയെക്കുറിച്ചുള്ള സിനിമ ഉണ്ടാക്കി വെച്ച സാഹചര്യം. എങ്ങനെയാണ് നിങ്ങളിതിനെ കാണുന്നത്?
ഞാനിതിനു മുൻപ് ചർച്ചയിലെ ഭാഗങ്ങളൊന്നും കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് ചർച്ച മുന്നോട്ട് പോകുന്നതെന്ന് എനിക്കറിയില്ല. അതിൽ എന്റെ അഭിപ്രായം പറയാം. ആത്യന്തികമായി അഭിനയം ഒരു തൊഴിൽ മാത്രമാണ്. ആത്മസംതൃപ്തിയുടെ ഒരു തലങ്ങളൊക്കെ അതവിടെ നിൽക്കട്ടെ. തൊഴിലിന്റെ തിരഞ്ഞെടുപ്പ് ആ തൊഴിൽ ചെയ്യുന്ന വ്യക്തിയുടേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു നടി അല്ലെങ്കിൽ നടൻ ഏത് റോള് സ്വീകരിക്കണം, ഏത് റോള് വേണ്ടെന്ന് വെക്കണം എന്നതൊക്കെ അയാളുടെ തീരുമാനമാണ്. അതിൽ കൈകടത്താനുള്ള അധികാരം മറ്റാർക്കുമില്ല. അപ്പൊ എല്ലാത്തിലും ബാധകമായ ഇത്തരം പൊതു നിയമങ്ങൾ എവിടെയും സാധ്യമല്ല. ചില സവിശേഷ സന്ദർഭങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു വായനയൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അത്തരമൊരു സന്ദർഭത്തിലാണ് വിദ്യാബാലന്റെ പിന്മാറ്റവും മഞ്ജു വാര്യരുടെ കടന്നുവരവുമൊക്കെ വലിയ ചർച്ചയായി മാറുന്നത്. വിദ്യാബാലൻ എന്ന പ്രശസ്ത നടി അവരേറ്റെടുത്തിരുന്ന, അവരേറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന, പല ഇന്റർവ്യൂകളിലും അവർ പറഞ്ഞിരുന്ന റോളിനെ കുറിച്ച്, അങ്ങനെയുള്ള ഒരു റോൾ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നതിൽ രാഷ്ട്രീയവും വർഗീയം പോലുമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം എന്നത് സാമാന്യ നിരീക്ഷണശീലമുള്ള ആർക്കും ഊഹിക്കാവുന്ന കാര്യം മാത്രമാണ്. ആ പിൻവാങ്ങലിനെ കുറിച്ച് സിനിമയുടെ സംവിധായകനോട് തൃപ്തികരമായിട്ടുള്ള ഒരു കാരണം പറയാൻ പോലും അവർക്ക് സാധിക്കാതിരിക്കുന്നത് വിദ്യാബാലന്റെ കാപട്യമായിട്ടല്ല, മറിച്ച് നിലനിൽപ്പിന്റെ ദയനീയതയായിട്ട് തന്നെയാണ് കാണേണ്ടത്. പലതരം നിശബ്ദമാക്കലുകളുടെയും വിലക്കുകളുടെയും ഭീഷണിപ്പെടുത്തലുകളുടെയും രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഒരു പൊതുജനം വിലയിരുത്തുന്നതും അഭിപ്രായം പറയുന്നതും. ആ അഭിപ്രായം പറയുന്നതിനപ്പുറം വിദ്യാബാലന്റെയോ മഞ്ജു വാര്യരുടെയോ തീരുമാനത്തെ ചോദ്യം ചെയ്യാനുള്ള അർഹതയൊന്നും നമുക്കില്ല. പക്ഷേ ഇത്തരം പിൻവാങ്ങലുകൾ അവരെ പോലുള്ള അഭിനേതാക്കളെ ഒരു സാംസ്കാരിക കുറ്റവാളിയുടെ സംശയമുനയിലൊക്കെ നിർത്തുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് മഞ്ജു വാര്യരുടെ വരവിന്റെ പ്രസക്തി. ഒരു അഭിനേത്രി എന്ന നിലയിലുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടു സംവിധായകനോടുള്ള ആദരപൂർവമായ അടുപ്പം കൊണ്ട് മാത്രമാണ് താൻ ഈ റോള് ഏറ്റെടുത്തതെന്നും അതൊരു രാഷ്ട്രീയ പ്രഖ്യാപനം അല്ല എന്നും കമലിനെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ ചർച്ചകളിലെ പക്ഷം ചേരലായിട്ടൊന്നും ഇതിനെ വ്യാഖ്യാനിക്കരുത് എന്നൊക്കെയുള്ള പോസ്റ്റ് മഞ്ജു വാര്യർക്ക് ഫേസ്ബുക്കിൽ
അതാണ് ശ്രീമതി ദീപാ നിശാന്ത്, കമലിൻ്റെ രാഷ്ട്രീയമല്ല എൻ്റെ രാഷ്ട്രീയമെന്ന് കൃത്യമായി പറഞ്ഞു വയ്ക്കുക കൂടിയാണ് അവിടെ.
അത് അത്തരമൊരു
ആ രാഷ്ട്രീയം എന്നതിനെ താനും ഭയപ്പെടുന്നുണ്ട് എന്ന് പറയാതെ പറയുന്നുണ്ട് മഞ്ജു വാര്യർ അവിടെ.
പറയാതെ പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ അതിനെ അത്തരത്തിലൊരു രാഷ്ട്രീയം ഇല്ല എന്ന് പറയുന്നത്, രാഷ്ട്രീയമുണ്ട്, ഓരോ വ്യക്തിക്കും രാഷ്ട്രീയം ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോഴേക്കും എനിക്ക് നേരെ ഭീകരമായിട്ടുള്ള, പിന്നെ ഇത് ശീലമായതുകൊണ്ട് ഞാനത് അർഹിക്കുന്ന അവഗണനയോടുകൂടി ഇത്തരം അവിടെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ സ്റ്റുഡിയോയിൽ തന്നെ ഇപ്പോഴും ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ അതിനെ അവഗണിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഓരോ വ്യക്തിയും ഒരു ജനാധിപത്യ രാജ്യത്തിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം ഉൾപ്പേറുന്നുണ്ട്. ആ രാഷ്ട്രീയം തന്നെയാണ് ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ വ്യക്തിക്ക് ഉണ്ടാകേണ്ടത്. ആ രാഷ്ട്രീയം മഞ്ജു വാര്യർ എന്ന കലാകാരിയെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമോ അല്ലെങ്കിൽ ഒരുപക്ഷെ അദൃശ്യം പോലും ആയിരിക്കാം എന്ന് കരുതി അത് മുന്നോട്ട് വയ്ക്കുന്ന ചില മുന്നോട്ട് വയ്ക്കുന്ന കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അതൊരിക്കലും അത് മഞ്ജു വാര്യർ ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ രാഷ്ട്രീയം ഇല്ലാതാകുന്നില്ല. ജീവിതത്തിൽ സാമൂഹികമായിട്ടുള്ള അർത്ഥത്തിൽ ധീരവും വ്യക്തിപരമായ തരത്തില് ചുരുങ്ങിയത് വിമതമെങ്കിലുമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള വ്യക്തിയാണ് മഞ്ജു വാര്യർ.
തീർച്ചയായും വ്യക്തമാണ്.
ഏറ്റവും ഭംഗിയായിട്ട്.
ഞാൻ തിരിച്ചു വരാം. ശ്രീ ഗോപാലകൃഷ്ണൻ, താങ്കൾ പറഞ്ഞു ഒരു മുസ്ലിം വർഗീയവാദിയാണ് കമലെന്ന്. മുസ്ലിം സംഘടനകളുടെ ഭീഷണിയും അദ്ദേഹം നേരിട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമയുടെ പേരിൽ തന്നെ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അപ്പോൾ സൃഷ്ടിയും നിലപാടുകളും പേരുകളുമൊക്കെ ആരും എടുത്ത് ഒരു കലാകാരനെതിരെ പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ മാത്രമേ നിങ്ങളുടെ നിലപാടിനെയും കാണാൻ കഴിയൂ.
നിങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടിനെ എങ്ങനെ വേണേലും കാണാം. പക്ഷേ ആമി അസഹിഷ്ണുതയുടെ അടയാളമോ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത് ആമി വർഗീയതയുടെ അടയാളമാണോ എന്നാണോ? സാങ്കല്പിക ലോകത്തെ യക്ഷിക്കഥകൾ ചർച്ചയാക്കുമ്പോൾ സ്വാഭാവികമായും ചില ആളുകൾക്ക് ഭയമുണ്ടാവും. ഇവിടെ സാങ്കല്പിക ലോകത്തെ യക്ഷിക്കഥ പോലെയാണ് ഈ ചർച്ച. കാരണം ആര് പറഞ്ഞൊന്നും ആർക്കും അറിയില്ല.
ഞാൻ കുറച്ചു മുമ്പ് കമൽ മറ്റൊരു ചാനലിൽ 8 മണിക്ക് സംസാരിക്കുന്നത് കേട്ടു. അതിൽ കമൽ പറഞ്ഞു, എന്നെ ആരും ഭയപ്പെടുത്തിയിട്ടില്ല, എന്നോടാരും സംസാരിച്ചിട്ടില്ല. അപ്പോൾ മഞ്ജു വാര്യരുടെ ചിത്രവും കാണിച്ചു. മഞ്ജു വാര്യർ പറഞ്ഞു, എന്നോടും ആരും പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആരാരോട് ചോദിച്ചു, ആരാരോട് പറഞ്ഞു എന്നതില്ല. പിന്നെ ചില ആളുകൾ വിവേകാനന്ദൻ പ്രാന്താലയത്തെക്കുറിച്ച് പറഞ്ഞത് കേരളം പ്രാന്താലയത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ മേൽ പഴിചാരാൻ ശ്രമിക്കുന്നതിന് മുമ്പ് സ്വന്തം സംഘടനയെക്കുറിച്ച് അറിയണം. ചിന്താ ജെറോമും ഇന്നലെ പത്തനംതിട്ടയിലെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി, CPIയുടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഏതൊക്കെ രീതിയിലാണ് സംസാരിച്ചതെന്നൊക്കെ സ്വയം ചിന്തിക്കേണ്ടതാണ്. പിന്നെ കേരളത്തിൽ ചുമന്ന കൊടി താഴേക്ക് പോകുമ്പോൾ നിൽക്ക്
അത് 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 അതിനപ്പുറത്ത് കൃത്യമായി ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു.
ഞാനൊന്ന് പറയട്ടെന്ന്, ഞാൻ ചോദിച്ചതിന് മറുപടി പറയല്ലേ.
ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് താങ്കളുടെ ഒരു പ്രധാനപ്പെട്ട പരാതി. അതാണല്ലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഹർഷ, ഞാൻ അല്ല ആയിക്കോട്ടെ, പരാതി എനിക്ക് ആ കാര്യത്തിൽ ഞാൻ മാതൃഭൂമിയെ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, മാതൃഭൂമി ചാനലാണ് ആ വിഷയം ചർച്ച ചെയ്തത്. ആ കാര്യത്തിൽ മാതൃഭൂമി പ്രശംസനീയമായ മഹത്വം അർഹിക്കുന്നു എന്ന് ഇന്നലെ തന്നെ ഞാൻ സൂചിപ്പിച്ചു എന്നത് വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പക്ഷേ ഇന്നാണ് കുഴപ്പമായത്.
പക്ഷേ ഈ കാര്യത്തിൽ ഇന്നത്തെ ചർച്ചയ്ക്ക് അല്ല, കുഴപ്പമില്ല ഹർഷ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ അടിസ്ഥാനരഹിതമാണ്. ആരാർക്ക് വേണ്ടി സംസാരിക്കുന്നു അറിയില്ല, ഒരു സംഘടനയും പറഞ്ഞിട്ടില്ല.
അതാണ് അതിൻ്റെ പ്രശ്നം. ശ്രീ ഗോപാലകൃഷ്ണൻ, ഒരൊറ്റ കാര്യം നമുക്ക് അതിൽ
അല്ലല്ല, നിൽക്കൂ, ഞാൻ എന്തായാലും ചർച്ച ചെയ്താണല്ലോ, ഹർഷൻ ചർച്ച ചെയ്തതാണല്ലോ.
തീർച്ചയായും പറഞ്ഞ് അതിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തൂ.
അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ആമി അസഹിഷ്ണുതയുടെ അടയാളമാണോ എന്ന് ചോദിച്ചു. ഇതിൽ മഞ്ജു വാര്യർ ഒരു വിഷയമേ അല്ല. ഇതിൽ മഞ്ജു വാര്യർക്ക് ഏത് വിഷയം ഏത് വേഷം വേണേലും അഭിനയിക്കാം. ഇവിടെ വിഷയം കമാലുദ്ദീൻ എന്ന് പറയുന്ന കമലാണ്. അദ്ദേഹം വളരെ ബുദ്ധിമാനായ സമർത്ഥനായ ഒരു എക്സ്പെർട്ടായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് മാനേജരാണ്. അല്ലൊരു ഒരു വെറുമൊരു സംവിധായകൻ മാത്രമല്ല, ഒരു തരത്തിലുള്ള ഒരു ഫോബിയ ഉണ്ടാക്കുവാൻ, ചിത്രം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള ഫോബിയ ഉണ്ടാക്കുക സമൂഹത്തിൽ. പക്ഷേ എനിക്ക് രണ്ട് മൂന്ന് കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എഴുതി കാണിക്കുന്നു ആമി അസഹിഷ്ണുതയുടെ അടയാളമാണോ എന്ന്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ആമി വർഗീയതയുടെ അടയാളമാണോ എന്ന് ഞാൻ സംശയിക്കുന്നു വ്യക്തിപരമായിട്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, മത